നമസ്തേ. വൈശാഖ മാസത്തിൻ്റെ അഥവാ മാധവ മാസത്തിൻ്റെ മാഹാത്മ്യം അറിയാമോ? വൈശാഖ മാസത്തിൻ്റെ പ്രാധാന്യം എല്ലാ പേർക്കും അറിയണമെന്നില്ല. മാധവ മാസം ഭഗവാൻ തൻ്റെ ഭക്തർക്കായി നൽകിയ മാസമാണ്. വളരെയേറെ പുണ്യം നിറഞ്ഞ മാസം കൂടിയാണ് വൈശാഖ മാസം. ഈ പുണ്യമാസം വളരെ ഭക്തിയോടും ശുദ്ധിയോടും കൂടി അതിരാവിലെ കുളിച്ച് നാമജപത്തോടും ധ്യാനത്തോടും കൂടി നല്ല ജീവിതം നയിക്കുന്നത് വഴി നമുക്ക് മാനസികവും ശാരീരികവുമായ നല്ല ഉയർച്ച നേടാൻ സാധിക്കും. വൈശാഖ മാസത്തിൻ്റെ പുണ്യം അനുഭവിച്ചു തന്നെ അറിയണം. ഭഗവാൻ വിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസം. ഭഗവാൻ കാരുണ്യവാരിധിയും ദീനദയാലുവും ഭക്തവത്സലനുമാണ്. വിഷ്ണു ഭഗവാൻ ലോക നന്മയ്ക്കായി ഏറ്റവും കൂടുതൽ അവതാരമെടുത്ത മാസമാണ് വൈശാഖ മാസം. കൂർമ്മവും നരസിംഹവും പരശുരാമനും ദശമഹാവിദ്യകളിൽ എട്ടാമതായ ബഗളാമുഖിയും ഒമ്പതാമതായ മാതംഗി ദേവിയും അവതാരമെടുത്തത് വൈശാഖ മാസത്തിലാണ്. വൈശാഖ ശുക്ല ചതുർദശിയിലാണ് നരസിംഹ ജയന്തി. ശനീശ്വര ജയന്തി, ശ്രീബുദ്ധ ജയന്തി, അങ്ങനെ ഒരുപാട് പുണ്യ അവതാരങ്ങൾ ജന്മമെടുത്ത മാസം കൂടിയാണ് വൈശാഖ മാസം. ഇത് കൂടാതെ സകല ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന അക്ഷയ തൃതീയയും വൈശാഖ മാസത്തിലാണ്. വൈശാഖ മാസത്തിലെ ഏകാദശിയും വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. വൈശാഖ മാസം ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതായതിനാൽ തൻ്റെ ഭക്തർക്കായി ഭഗവതി സമേതം ഭൂമിയിൽ തൻ്റെ പ്രിയ ഭക്തരോടൊപ്പം ഉണ്ടാകുമെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതുപോലെ ഭൂമിയിലെ പുണ്യനദികൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം എല്ലാ ജലാശയങ്ങളിലും വന്നൊഴുകി പോകുന്നു. അത് ബ്രഹ്മമുഹൂർത്ത സമയത്താണ്. ആ സമയം നമ്മുടെ ജലാശയങ്ങളിൽ കുളിക്കുന്നത് സർവ്വപാപങ്ങൾ മാറാനും ദുരിതങ്ങൾ മാറാനും സഹായിക്കുന്നു. ബ്രഹ്മമുഹൂർത്തത്തിലെ ഈ സ്നാനം മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കുകയും ചെയ്യുന്നു. മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും ഉള്ളിടത്തെ സത്ചിന്തകളും സത്പ്രവർത്തികളും ഉണ്ടാവുകയുള്ളൂ. വൈശാഖ മാസത്തിൽ ദാഹജലം ആവശ്യമുള്ള ജീവികൾക്കും മനുഷ്യർക്കും നൽകുന്നത് വളരെ പുണ്യമാണ്. ഈ മാസത്തിൽ ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ, കുട, ചെരുപ്പ്, വസ്ത്രം, പിന്നെ സ്വർണം, വെള്ളി, നമ്മുടെ കയ്യിലുള്ള എന്തുമാവട്ടെ അവരവർക്ക് പറ്റുന്നത് ഇല്ലാത്തവർക്ക് ദാനം ചെയ്താൽ കോടി പുണ്യമാണ് ലഭിക്കുന്നത്. ഭഗവാന് ഏറെ പ്രിയപ്പെട്ട മാസമായതിനാൽ മാധവ മാസമെന്നും അറിയപ്പെടുന്നു. നരസിംഹ ജയന്തിയുടെ അന്ന് വ്രതമെടുത്ത് നരസിംഹസ്തുതികൾ ചൊല്ലിയാൽ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടും. ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ വാണരുളുന്ന മാസമാണ് വൈശാഖ മാസം. മേടത്തിലെ അമാവാസി കഴിഞ്ഞ് അടുത്ത ദിവസം മുതൽ ഇടവത്തിലെ അമാവാസി വരെയാണ് വൈശാഖ മാസം.
ഒരുപാട് വിശേഷ ദിവസങ്ങളുള്ള ഈ മാധവ മാസത്തിൽ ആത്മാർത്ഥമായി ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കൂ. സർവ്വ പാപങ്ങളും മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഭഗവാൻ നൽകും. എൻ്റെ കൃഷ്ണ ഭഗവാനെ എന്ന് എന്ത് സങ്കടമുണ്ടെങ്കിലും വിളിക്കാൻ ഭഗവാനല്ലാതെ മറ്റാരുമില്ല. നമ്മുടെ സങ്കടങ്ങൾ ഭഗവാൻ അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയാനും കഴിയില്ല. അതാവും ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ കണ്ണ് നനയുന്നത്. നമ്മളെ മനസ്സിലാക്കാൻ ഭഗവാനോളം കഴിയുന്ന മറ്റാരുമില്ല. ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കൂ, നാമം ജപിക്കൂ. എല്ലാം ശുഭമായി നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ തേരാളിയായി ഭഗവാൻ കൂടെയുണ്ടാകും. സർവം കൃഷ്ണാർപ്പണമസ്തു.